Hi hello friends, welcome back our YouTube channel. അപ്പോൾ ഇന്നത്തേതെന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേക്കാൻ ഇച്ചിരി വൈകി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു രാവിലെ എന്താ പറയുക, രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും എല്ലാം കൂടി ഒരൈറ്റം ആക്കിയാലോ. അപ്പോൾ സംഭവം മനസ്സിലായില്ലേ, ചോറും കറിയും. എന്തായാലും രാവിലെ എഴുന്നേക്കാൻ ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് ഫുഡ് ആക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചോറിനുള്ള ഒരുക്കം കൂട്ടുകയാണ്. വേഗം ചോറാക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര കനത്ത മഴയാണ് കേട്ടോ. നല്ല മഴ, അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം ഒരു പതിനൊന്നര പതിനൊന്നര കഴിഞ്ഞു, മുക്കാലോളമായിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, രാവിലെ ഒരു ഗ്ലാസ് ചായയും ഒരു രണ്ട് മൂന്ന് റസ്ക്കൊക്കെ കഴിച്ച് വിശപ്പൊക്കെ ഇങ്ങനെ മാറ്റി. ഇന്ന് കുട്ടികൾക്ക് അവധിയാണ്. അപ്പോൾ കുട്ടികളും എന്തൊക്കെയോ പലഹാരങ്ങളൊക്കെ ഉള്ളതൊക്കെ കഴിച്ചു. അതുകൊണ്ട് വേഗം തന്നെ കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ അരിയൊക്കെ കഴുകി അടുപ്പിലിടുകയാണ്. പിന്നെ നല്ല മഴയായതുകൊണ്ട് ബാക്കിയുള്ള പുറംപണിയൊന്നും നടന്നിട്ടില്ല കേട്ടോ. മുറ്റടിക്കാനോ അതുപോലെ തന്നെ അലക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് വേഗം അടുക്കളയുടെ പണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള ഒരു ചേച്ചി ഒരു കപ്പ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കഷ്ണം കപ്പ തന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കപ്പയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ കപ്പ തന്നപ്പോൾ ഞാൻ കരുതി കപ്പക്കറി വെക്കാം. പിന്നെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച കോവക്ക ഉണ്ടായിരുന്നു. അപ്പോൾ കോവക്ക ഉപ്പ് വറവാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കോവക്ക നന്നായിട്ട് കഴുകി കേട്ടോ. നന്നായിട്ട് കഴുകിയാൽ തന്നെ നമുക്ക് തൃപ്തിയാവില്ല കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ. പക്ഷെ കോവക്ക തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് അല്ലേ. ഞാനിവിടെ ഒന്ന് രണ്ട് തവണ കോവക്കയുടെ വള്ളി തണ്ടൊക്കെ നട്ട് നോക്കി, പക്ഷെ അത് ഇവിടെ ബാക്കിയായില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഞാൻ എന്നിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് മുറ്റത്തോട്ട് വന്ന് നോക്കിയാണ്. അപ്പോഴും മഴ നല്ല രീതിയിൽ തന്നെ പെയ്യുന്നുണ്ട് കേട്ടോ. അലക്കാനും വിരിച്ചിടാനൊക്കെ തുണിയുണ്ടായിരുന്നു. ഈ മഴയത്ത് എന്തായാലും പറ്റില്ലല്ലോ. അങ്ങനെ ഞാനിതേ ആ സമയം കൊണ്ട് കപ്പ തൊലിയൊക്കെ കളഞ്ഞു. അപ്പോൾ കപ്പ ഒരു പുഴുക്ക് പോലെ ആക്കാമെന്ന് വിചാരിച്ചു. ചെറിയ പീസായി അരിഞ്ഞ് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പാണ് ഞാൻ ഇടുന്നത് കേട്ടോ. കല്ലുപ്പും ഇട്ട് അത് വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. നമ്മളെന്നും വെക്കുന്ന കറിച്ചട്ടി തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്കെപ്പോഴും ചട്ടിയാണ് മസ്റ്റ്. ചട്ടിയിലാണ് ഞാൻ അധികവും എല്ലാ കറിയും വെക്കുക. ചട്ടി കറി വെച്ചാൽ എന്തോ ഒരു ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ഞാൻ ആ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോവക്കതെ ചെറിയ നൈസായിട്ട് വളരെ നേർത്ത രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വട്ടത്തിലരിഞ്ഞു. പിന്നെ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ പൊട്ടിച്ചു കേട്ടോ. ആ സമയമാകുമ്പോഴത്തേക്ക് ഇതേ നമ്മുടെ പാറുക്കുട്ടി അമ്മ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ പാറൂസ് എഴുന്നേറ്റ് തേങ്ങയുടെ ഒരു ചെറിയൊരു പീസ് പല്ലുകൊണ്ട് കാർന്ന് തിന്നുന്നുണ്ട് കേട്ടോ. അത് ചവക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ ഹായ് പറയാന്നൊക്കെ പറഞ്ഞിട്ട് ആക്കൊരു മൂടില്ല. എഴുന്നേറ്റ് വന്നതാ വന്നപാടായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ കപ്പ പുഴുക്ക് വെക്കുന്നതുകൊണ്ട് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് നമ്മൾ തേങ്ങ, ജീരകം, പിന്നെ ചെറുജീരകം, പിന്നെ ഒരു രണ്ട് മൂന്ന് അള്ളി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നമുക്ക് അരച്ച് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ കപ്പ ഇവിടെ മെല്ലനെ വെന്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ.
നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോഴേക്കും കോവക്ക ഞാൻ വറവിലിട്ടു. വറവിലിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിനകത്ത് അത്യാവശ്യം കുറച്ചൊരു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വറുത്തെടുത്തു. അപ്പോഴേക്ക് ഇതേ നമ്മുടെ അരവൊക്കെ റെഡി ആകുമ്പോഴേക്കും നമ്മുടെ കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ചട്ടിയിൽ വെച്ച് തന്നെ നന്നായിട്ട് അതൊന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ ഉടച്ചെടുത്തു. അതിനകത്തോട്ട് നമ്മൾ അരച്ചെടുത്ത അരവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരവ് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അരവിലേക്ക് ഇടാനുള്ള എന്താ പറയുക വറവ് നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ. ഇതേ നമ്മുടെ പുഴുക്ക്, കപ്പപ്പുഴുക്ക് ഇത് നന്നായിട്ട് അരവൊക്കെ വെന്ത് സൂപ്പറായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കുഴ കുഴായിരിപ്പുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മളിത് പാൻ അടുപ്പത്ത് വെച്ചു. പാനൊക്കെ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കടുകും വെളിച്ചെണ്ണയും പൊട്ടിച്ചെടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഭയങ്കര വിലയല്ലേ അല്ലേ? തേങ്ങക്കും വിലയാണ്, വെളിച്ചെണ്ണയ്ക്കും വിലയാണ്. അതുകൊണ്ട് നമുക്ക് അടുക്കള സാധനങ്ങളൊക്കെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമായി വന്നിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കടുകും വറ്റൽമുളകും ഇട്ട് കൊടുത്തു. കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. കറിവേപ്പില പൊട്ടിക്കണമെങ്കിൽ മുറ്റത്തോട്ട് പോകണം. ഇവിടെ നല്ല മഴയായതുകൊണ്ട് പൊട്ടിച്ച് വെച്ചതില്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല. കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ വറുത്തെടുത്തിട്ടുള്ള നമ്മുടെ വറ്റൽമുളകും കടുകും വെളിച്ചെണ്ണ ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വന്നു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴിച്ച് നോക്കാം. പിന്നെ രാവിലത്തെ ഒരു തക്കാളി മെഴുക്ക് പുരട്ടിയതുപോലത്തെ ഉണ്ടായിരുന്നു, അതും കൂടി കഴിച്ചപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ.